പ്രണയക്കൊലകളും പ്രണയപ്പകയും ഒക്കെ കേരളം കണ്ടതാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു കേസ് വന്നിരിക്കുന്നു. അതായത് സഹപ്രവർത്തകനോട് പ്രണയം തോന്നുന്നു, പ്രണയം നിരസിക്കപ്പെടുന്നു, പിന്നെ നടക്കുന്നത് അതിഭീകരമായ കഥയാണ്. കഥയെന്ന് പറയാൻ പറ്റില്ല, കഥയ്ക്കൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അതിനെ വെല്ലുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ വളരെ ദാരുണവും ദുരന്തവുമായിട്ട് തോന്നുമെങ്കിലും അതിനപ്പുറത്തേക്ക് ഇത് കൊലപാതകവും ആക്രമണമൊന്നുമല്ല, അതിനും അപ്പുറത്തേക്ക് ചിലത് ചെയ്യാൻ കഴിയും പ്രണയപ്പകയുടെ പേരിൽ എന്നുള്ളത് ഒരു യുവതി തെളിയിച്ചിരിക്കുകയല്ലേ.
തീർച്ചയായും അഹമ്മദാബാദിലാണ് ഈ സംഭവം നടന്നത്. നമുക്കറിയാം, പ്രണയപ്പകയിൽ പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കഷായത്തിൽ ഗ്രീഷ്മ വിഷം കലർത്തി കൊടുത്തു, അത് പ്രണയപ്പകയല്ല, ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണ്. അതോടൊപ്പം തന്നെ പല ആസിഡ് ആക്രമണം നടന്നു.
പാല കോളേജ്, ഗവൺമെൻറ് കോളേജിൽ, പാല പിന്നെ സെൻറ്റ് തോമസ് കോളേജിലൊരു യുവതിയെ, ഒരു പെൺകുട്ടിയെ, കൂടെ പഠിച്ച പെൺകുട്ടിയെ യുവാവ് കഴുത്തറുത്ത് കൊന്നു. വീട്ടിൽ കയറി ഒരു കാമുകിയെ കുത്തിക്കൊന്നു.
അതെ അതെ.
തിരുവനന്തപുരത്ത് ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട കാമുകിയെ ഭർത്താവ് ഉള്ള ഉപേക്ഷിച്ച
പക്ഷേ ഇത് തിരിച്ചാണ്. ആ ഇതിൽ തിരിച്ചാണ്, ഇത് യുവതിയാണ് യുവാവിനോട് ചെയ്തത്.
ആ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഈ സഹപ്രവർത്തകനോട് തോന്നിയ ഒരു വല്ലാത്ത ഇഷ്ടം, അത് വിവാഹം കഴിക്കാൻ സാധിച്ചില്ല. പലതവണ വിവാഹ അഭ്യർത്ഥനയൊക്കെ നടത്തി പ്രണയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പണി ഒടുവിൽ അയാൾ മറ്റൊരു വിവാഹം കഴിച്ചു. അയാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു അയാൾ മറ്റൊരു വിവാഹം കഴിച്ചു. യുവതി യുവാവിന് പണി കൊടുക്കാൻ കണ്ടെത്തിയ ഒരു വഴി വിചിത്രമായൊരു വഴിയായിരുന്നു. അതായത് ഇയാളുടെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി, വ്യാജ പ്രൊഫൈൽ, അതായത് മെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഏകദേശം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊന്ന് വ്യാജ ബോംബ് ഭീഷണികൾ നടത്തി എന്നുള്ളതാണ്. തമിഴ്നാട് ചെന്നൈ സ്വദേശിയായ ഇരുപത്തിയാറുകാരി റെനെ ജോഷിൽഡ സഹപ്രവർത്തകനായ യുവാവിൻ്റെ പേരിൽ അയച്ചത് ഇത്രയധികം വ്യാജ ബോംബ് ഭീഷണികളായിരുന്നു. അതായത് റോബോട്ടിക്സ് എഞ്ചിനീയറാണ് ഈ യുവതി. അതായത് റെനെ ജഷ് ജോഷിൽഡ എന്ന യുവതി എന്ന് പറഞ്ഞാൽ റോബോട്ടിക്സ് എഞ്ചിനീയറാണ്. ഈ സൈബർ ബുദ്ധിയാണ് യുവതി ഉപയോഗിച്ചതെങ്കിലും പോലീസ് അത് അതിവിദഗ്ധമായി പിടികൂടി. അഹമ്മദാബാദ് സൈബർ പോലീസ് കഴിഞ്ഞ ദിവസമാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദി സ്റ്റേഡിയം, വിമാന ദുരന്തമുണ്ടായ ബി ജെ മെഡിക്കൽ കോളേജ്, വിവിധ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്കാണ് വ്യാജ മെയിൽ I ഡികളിൽ നിന്ന് സന്ദേശം അയച്ചത്. ഇത് ജോഷിൽഡയാണെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ചെന്നൈയിലെ ഡെലോയിറ്റ് യു എസ് എ എന്ന കമ്പനിയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ജോഷിൽഡ ഒപ്പം ജോലി ചെയ്തിരുന്ന ദിവിജ് പ്രഭാകർ എന്ന യുവാവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ ഇയാൾ വിവാഹം കഴിച്ചതോടെ ജോഷിൽഡ ദിവിജിനെ കള്ളക്കേസിൽ കുടുക്കാൻ പദ്ധതിയിട്ടു. ഇയാൾ ഈ ഫെബ്രുവരിയിലാണ് ഇയാൾ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് ദിവിജിൻ്റെ പേരിൽ ഒട്ടേറെ വ്യാജ മെയിൽ I ഡികൾ ഉണ്ടാക്കി ഈ ഐ ഡികൾ ഉപയോഗിച്ച് ബോംബ് ഭീഷണികൾ അയക്കുകയായിരുന്നു. ഇയാൾക്ക് ബലാത്സംഗ കേസിൽ പങ്കുണ്ടെന്ന് പോലും യുവതി ആരോപിച്ചിരിക്കുന്നു.
അതോടൊപ്പം തന്നെ ജർമ്മനി, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു ഈ മെയിലുകളൊക്കെ അയച്ചത്. ഗുജറാത്തിലെ ഒരു സ്കൂളിലേക്ക് അയച്ച ബോംബ് ഭീഷണിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദിലുണ്ടായ ഒരു പീഡന കേസിലേക്ക് പോലീസിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാനാണിതെന്നും ഇതിൽ ദിവിജിന് പങ്കുണ്ടെന്നും ആരോപിച്ചിരുന്നു. ഈ പരാമർശമാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. അഹമ്മദാബാദ് സിറ്റി സൈബർ ക്രൈം പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നതിനനുസരിച്ച് ജോഷിൽഡയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും യുവാവിന് പ്രണയം തോന്നിയിരുന്നില്ല. യുവാവ് പലതവണ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. കൂടാതെ ഈ യുവാവുമായി ഇടപഴകിയ സ്ത്രീകളെ റെനെ ജോഷിൽഡ ഉപദ്രവിക്കുകയും ചെയ്തു. യുവാവിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്തു. കൂടാതെ സഹപ്രവർത്തകനുമായി തൻ്റെ വിവാഹം കഴിഞ്ഞെന്ന പേരിൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി മറ്റുള്ള സഹപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇയാളുമായിട്ട് വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി. കമ്പനിയുടെ ഓൺലൈൻ മീറ്റിങ്ങുകൾക്കിടയിലാണ് യുവതി ദിവിജുമായി പരിചയപ്പെടുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗളൂരിൽ നേരിട്ടും കണ്ടു. ദിവിജിനോട് പ്രണയം തോന്നിയെങ്കിലും യുവാവിന് യുവതിയോട് ഇഷ്ടം തോന്നിയില്ല. തങ്ങൾ വിവാഹിതരാണെന്ന് അവകാശപ്പെടാൻ ജോഷിൽദ ദിവിജിനോടൊപ്പം വ്യാജ ഫോട്ടോകൾ നിർമ്മിച്ച് അവരുടെ സുഹൃത്ത് വലയത്തിനുള്ളിൽ പ്രചരിപ്പിച്ചു. അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഞങ്ങൾ വിവാഹിതരാണെന്നും പറഞ്ഞ് ഫോട്ടോകൾ മോർഫ് ചെയ്ത് അല്ലെങ്കിൽ ഇവരൊരുമിച്ച് എടുത്ത ഫോട്ടോകളൊക്കെ വെച്ചിട്ട് പ്രചരിപ്പിച്ചു. തുടർന്ന് ദിവിജ് ചെന്നൈ സൈബർ സെല്ലിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ദിവിജിൻ്റെ കല്യാണം വന്നതോടെ യുവതി അമിതമായി പ്രകോപനം ആയി. വി വി എന്നും വ്യാജ ഇമെയിലുകൾ ഉപയോഗിച്ചായിരുന്നു യുവതിയുടെ പ്രതികാരം. നൂറോളം ഭീഷണി സന്ദേശം അയച്ചിട്ടുള്ളതായും പോലീസ് സംശയിക്കുന്നുണ്ട്. വി ബി എൻ കൂടാതെ വെർച്വൽ നമ്പറുകൾ, സ്പൂഫ് ഓഫ് ചെയ്ത ഇമെയിലുകൾ ഉപയോഗിച്ചും ഡാർക്ക് വെബ് ഉറവിടങ്ങളും യുവതി ഉപയോഗിച്ചതായി പോലീസ് പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ പുരുഷ പേരുകളിൽ ഒന്നിലധികം വ്യാജ ഇമെയിൽ അക്കൗണ്ടുകളും സൃഷ്ടിച്ചു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഡൽഹി, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ, ആശുപത്രികൾ, സ്റ്റേഡിയങ്ങൾ എന്നിവയായിരുന്നു യുവതിയുടെ ലക്ഷ്യങ്ങൾ. സർഖേജിലെ ജനീവ ലിബറൽ സ്കൂളിലേക്ക് എത്തിയ ഭീഷണി സന്ദേശത്തിലാണ് അഹമ്മദാബാദ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. യുവാവിൻ്റെ പേരിൽ വ്യാജ ഇമെയിൽ I ഡികൾ ഉണ്ടാക്കിയെടുത്ത ജോഷിൽഡ നിരവധി ഭീഷണി സന്ദേശങ്ങൾ അയച്ചിരുന്നു. അതിലൊന്നിൽ എയർ ഇന്ത്യയുടെ അഹമ്മദാബാദ് ലണ്ടൻ വിമാനാപകടത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന ഇമെയിലും ഉണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചെന്നൈയിൽ നിന്നും യുവതിയെ പിടികൂടിയത്, അറസ്റ്റ് ചെയ്തത്. ജോഷിൽഡ ഒരു വർഷത്തിലേറെയായി ഇത്തരം ഇമെയിലുകൾ അയച്ചിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇവർക്ക് മാനസികമായി മാനസിക രോഗമുണ്ടോ എന്ന് പോലും ഇപ്പോൾ പോലീസ് സംശയിക്കുന്നുണ്ട്. സൈബർ മേഖലയിൽ പ്രാവീണ്യമുള്ള റെനെ ജോഷിൽഡയുടെ ചെറിയ പിഴവാണ് പിടിവീഴാൻ കാരണമായത്. ഒരു ചെറിയൊരു പിഴവ് സംഭവിച്ചു. യുവതി മുൻപ് ആക്സെഞ്ചറിൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റ് സീനിയർ അനലിസ്റ്റായി ജോലി ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗിൽ ബിരുദവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് എന്നിവയിൽ പി ജി പി എക്സിക്യൂട്ടീവ് വിദ്യാഭ്യാസ യോഗ്യതയും നേടിയിട്ടുണ്ട്. അപ്പം ചില്ലറക്കാരിയായ യുവതിയല്ല, വളരെ എക്സ്പെർട്ടാണ്, അതോടൊപ്പം തന്നെ വളരെ ക്വാളിഫൈഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ഒരു പദ്ധതി ഉപയോഗിച്ചാണ് അയാളെ കൊടുക്കാൻ പ്ലാൻ ഇട്ടത്. കാരണം ഇതൊരു വലിയ
ഇവരുടെ എല്ലാ ഡിഗ്രികളും ക്യാൻസൽ ചെയ്യണം.
ആ എല്ലാ ഡിഗ്രി
ഇവർക്കെല്ലാം എല്ലാ ക്വാളിഫിക്കേഷൻസും റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ ഈ പഠിച്ചതെല്ലാം ഒരു ദുഷ്പ്രവർത്തിക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചവരാണ്.
അതെ അതെ
ഇപ്പോൾ ഒരു ഡോക്ടർ, അയാൾ രോഗികളെ ചികിത്സിച്ച് രോഗം ഭേദമാക്കി സർജറി പഠിച്ച് ആ സർജറി ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ സുഖപ്പെടുത്തുന്ന ആളാവണം.
അതെ
അതല്ലാതെ ഇയാളൊരു സീരിയൽ കില്ലറായി മാറി ആൾക്കാരെയൊക്കെ ഈ പറയുന്ന രക്ഷപ്പെടുത്തേണ്ട ആയുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയാണെങ്കിൽ അയാളുടെ ഡിഗ്രി വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ, അത് റദ്ദ് ചെയ്യണമല്ലോ.
ഇല്ല ഇല്ല ആ തീർച്ചയായിട്ടും
അതുപോലെ ഈ സ്ത്രീ സൈബർ ഇവരുടെ വിദ വൈദഗ്ധ്യം, ഇവരുടെ വിദ്യാഭ്യാസം കൊണ്ട് നേടിയ കാര്യങ്ങൾ, ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ല, മുൻ തലമുറ ഇവർക്ക് കൈമാറി കൊടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ പഠിച്ച വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ലോകത്തിൻ്റെ ശ്രേയസിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അത് ഒരു വ്യക്തിയുടെ നാശത്തിനായിട്ടും ലോകത്തിൻ്റെ സമാധാനം കെടുത്തുന്നതിന് വേണ്ടി ഇവർ കാരണം എത്ര വിമാനങ്ങൾ ലേറ്റായി കാണും, എത്ര സ്ഥലത്ത് പോലീസിന് പരിശോധന നടത്തേണ്ടി വന്നു, ഇതൊക്കെ ചെലവുകളില്ലേ?
അതെ തീർച്ചയായിട്ടും
ഈ ചെലവുകളെല്ലാം ഇവരിൽ നിന്ന് ഈടാക്കണം. ഈ പറയുന്ന ഇവരുടെ ബിരുദങ്ങളെല്ലാം തന്നെ ക്യാൻസൽ ചെയ്യണം. ഇവരുടെ കുടുംബത്തിൻ്റെ സ്വത്തുകൾ കണ്ടെത്തണം, കണ്ടുകെട്ടണം. കണ്ടുകെട്ടിയിട്ട് ഇവർക്ക് സർക്കാരിന് ചെലവായ മുഴുവൻ പൈസ ഇവരിൽ നിന്ന് ഈടാക്കുകയും അതോടൊപ്പം തന്നെ ഇവരെ ജയിലിലടക്കുകയും ഈ യുവാവിനേറ്റ മാനഹാനിക്ക് നഷ്ടപരിഹാരം കൊടുക്കുകയും ഇവരെ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വിധേയമാക്കുകയാണ് ചെയ്യണം.
അതെ
അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് വലിയ ആപത്തിലേക്ക് നയിക്കും.
തീർച്ചയായിട്ടും.
അത്
ഇവരുടെ ജോലി ആദ്യം തന്നെ ഇവരുടെ ജോലിയിൽ നിന്ന് പിരിച്ച് അതിപ്പോൾ ഏകദേശം അത് തീരുമാനമാവാറായിട്ടുണ്ട്.
അത് പ്രാഥമികമായിട്ടുള്ള കാര്യമാണ്.
പ്രാഥമികമായിട്ടൊരു കാര്യമാണ്. ബാക്കി പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ക്വാളിഫിക്കേഷൻസ്, അതായത് ഇവർ ഇത്രയധികം ഇത് എന്തിനു വേണ്ടിയാണ് ആ വൈ സൈബർ വൈദഗ്ധ്യമുള്ള അവർ ഒരു ദുഷ്പ്രവർത്തിക്കായിട്ടാണ് ഇത് ഉപയോഗിച്ചത്.
സൈബർ വിദ വൈദഗ്ധ്യമുള്ളവർ
അപ്പോൾ അതുകൊണ്ട് അത് അത് തന്നെയാണ് ആദ്യം ഈ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് അതെല്ലാം തിരിച്ചെടുത്ത് ബിരുദങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് ഇവർക്കൊരു ശിക്ഷ നൽകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് മാത്രമല്ല, ഇതിനകത്ത് സംഭവിച്ചത് അയാളോട് പറഞ്ഞപ്പോൾ അയാൾ ഇഷ്ടമല്ലെന്ന് പറയുന്നു, അയാൾ ഒരുപാട് തവണ ഒഴിഞ്ഞു മാറുന്നു. പക്ഷേ വീണ്ടും ഈ രീതിയിലൊക്കെയുള്ള ഭീഷണികൾ, അതോടൊപ്പം തന്നെ വ്യാജമായി അക്കൗണ്ട് ഉണ്ടാക്കി മറ്റൊരാളുടെ പേരിൽ അയാളെ മാന മാനഹാനി വരുത്തുന്നു, അയാളുടെ ഏതെങ്കിലും ഒരു
ഈ പ്രണയപ്പക കൊലപാതകങ്ങളൊക്കെ നമ്മൾ കേരളം കണ്ടു. അത് കഴിഞ്ഞിട്ട് ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭർത്താവിനെ മക്കളെയൊക്കെ കൊന്നിട്ട് പോകാനുള്ള ശ്രമങ്ങൾ കണ്ടു.
അതെ
ഭർത്ത കുഞ്ഞുങ്ങളെയൊക്കെ കളഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ പോകുന്ന ഭാര്യയെ കണ്ടു.
കണ്ടോ
ഹണിമൂണിന് പോയിട്ട് ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ട് കാമുകൻ്റെ കൂടെ പോകുന്ന ഭാര്യ കണ്ടു.
എന്നാ കൊല്ലുന്ന അതെ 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 കണ്ട്
ഇപ്പം ഇതാ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കാമുകനെ ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും ജയിലിലാക്കാനും വേണ്ടി ശ്രമിക്കുന്ന ഇതൊന്നും പ്രണയമല്ല, ഇതൊന്നും സ്നേഹമല്ല.
അതെ അതെ
സ്നേഹം വിട്ടുകൊടുക്കലാണ്.
ആ
സ്നേഹം അതിർത്തികളില്ലാത്ത രീതിയിലേക്ക് മനുഷ്യനെ സ്വയം പടരാനായിട്ട് അനുവദിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
ഒരാളെ വിട്ടുവയ്ക്കലാണ്. ഒരാളെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അടിമയാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഉടമയും പിടിച്ചു വയ്ക്കപ്പെടുന്ന ആൾ എൻ്റെ അടിമയുമായിരിക്കുമല്ലോ.
ശരിയാ. അതെ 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 അയാളെ സ്വതന്ത്രമായി വിടുക.
അങ്ങനെ ചെയ്യാതെ എല്ലാത്തിനെയും അതെ വിട്ടു വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ. പിന്നീട് അയാൾക്ക് പോലും ഒരു പക്ഷേ തോന്നിയേക്കും ഒരു ആ അതെ,
അതെ നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, നമുക്കൊരു പക്ഷിയോട് സ്നേഹം തോന്നുന്നെങ്കിൽ അതിനെ ഒരിക്കലും കൂട്ടിലിട്ട് വളർത്തില്ല, അതിനെ സ്വതന്ത്രമാക്കുകയുള്ളൂ.
വളർത്തില്ല. അതെ അതെ അതെ
നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴെങ്കിലും വീട്ടിൽ കെട്ടിയിടാൻ നോക്കൂ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അവരെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ച് അവരെ വിദ്യാഭ്യാസം നേടി അവരെ കല്യാണം കഴിപ്പിച്ച്, ഇല്ലെങ്കിൽ അവർ വിദേശത്തേക്ക് പോയി അങ്ങനെ ഇല്ലെങ്കിൽ പറ്റ് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ശരിക്കുള്ള സ്നേഹം. മറ്റേ സ്നേഹമല്ല, അത് കാപട്യം മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.